Hello, welcome to my channel SwathiRajeesh Vlogs. 2 ദിവസമായിട്ട് കോർപ്പറേഷൻ വെള്ളമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുപ്പി വെള്ളം വാങ്ങിയിട്ടുണ്ട് പുറത്തുനിന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല ചൂടായത് കൊണ്ടാണ് ഇങ്ങനെ വെള്ളത്തിന് ഇടയ്ക്കൊരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ 2 ദിവസത്തിന് ശേഷം വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചെല്ലാം വൃത്തിയാക്കിയിട്ട് അടുക്കളയെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി രാവിലത്തെ ദോശ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് രാത്രി 8 മണിക്കാണ് വെള്ളം വരുക. 9 മണി വരെ വെള്ളം ഉണ്ടാവും. അപ്പോൾ താഴെ നിന്ന് അവർ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് പൈപ്പിട്ട് തന്നപ്പോൾ ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വെള്ളം വന്ന സമയത്ത് ഞാൻ അലക്കിയിട്ടുണ്ട്. 2 ദിവസമായിട്ട് അലക്കാത്തതുകൊണ്ട് കുറേയുണ്ട്. അപ്പോൾ അന്ന് രാത്രി അലക്കിയിട്ടത് പിറ്റേന്ന് രാവിലെ എടുത്ത് വെച്ച് എന്നിട്ട് പിന്നെയും കുറേ അലക്കാനുണ്ട്. അതും അലക്കി കഴിഞ്ഞ് പിന്നെ പുറത്ത് പച്ചക്കറി ഇപ്പം കൃഷിയാക്കിയിട്ടുണ്ട്. അത്രയൊന്നുമില്ല, പാലക്കും അതുപോലെ പച്ചച്ചീരയും കുറച്ച് വിത്തിട്ടിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഇനിയും കുറേ ആക്കാനുണ്ട്. ഇനി ചട്ടിയിലേക്കെല്ലാം മണ്ണ് മാറ്റിയിട്ട് വേണം ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെല്ലാം ഞാൻ രാവിലെ തന്നെ വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചക്കറിയും മറ്റു സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് രണ്ടാളും കൂടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയമാകുമ്പോഴത്തേക്ക് അവർ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. വരുന്ന സമയത്ത് ജിലേബിയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളെ ജിലേബിക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഇന്നാണ് കിട്ടിയിട്ടുള്ളത്. അന്ന് പോയ സമയത്തൊന്നും അവിടെ ഇല്ലേനും, ഉണ്ടാക്കി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വാങ്ങിയത് മാങ്ങേനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ജിലേബിയാണ്. അങ്ങനെ ഓവറായിട്ട് അതിന് മധുരമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാം അതങ്ങനെ കുറച്ച് അത്രേ വാങ്ങിയിട്ടുള്ളേനും. അപ്പോൾ നമ്മളെല്ലാം അതങ്ങനെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഭക്ഷണത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഏട്ടൻ അങ്ങനെ ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കുറച്ച് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് കുട്ടിക്ക് പംകിൻ സീഡും ബദാമും പിന്നെ മക്കാനയും അണ്ടിപ്പരിപ്പും എല്ലാം കൂടി കൂട്ടിയിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് കളറ് മാറുന്നവരെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ചൂടാക്കി എടുത്ത് കഴിഞ്ഞിട്ടാകുമ്പം തന്നെ അതിൻ്റെ ബദാമും പംകിൻ സീഡെല്ലാം അതിൻ്റെ വിത്തെല്ലാം ഒന്ന് പൊട്ടാൻ തുടങ്ങും. പിന്നെ ഇതിന് വേണ്ടിക്ക് മറ്റേ പിസ്ത അങ്ങനത്തെ എല്ലാം മറ്റേ വാൾനട്ടിൻ്റെ അതെല്ലാം വേണ്ടിക്കിൽ ആഡ് ചെയ്യാം. പക്ഷേങ്കിൽ അതൊന്നും എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് നല്ലോണം പൊടിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഇതുപോലെ അരിയാത്തത് ഒന്നും കൂടി പൊടിച്ചെടുത്തിട്ട് പിന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കൽക്കണ്ടെല്ലാം കൂടി കൂട്ടിയിട്ട് ആക്കി കൊടുക്കുക. പിന്നെ വെല്ലം ഇട്ടിട്ടാകുമ്പോൾ പാല് പിരിയുമെന്നെല്ലാം ഇങ്ങനെ യൂട്യൂബിലെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കൽക്കണ്ടം ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. ഇത് പിന്നെ അല്ലെങ്കിൽ കുറച്ച് ബെല്ലെല്ലാം ഇട്ടിട്ട് നെയ്യെല്ലാം ഒഴിച്ചിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് അങ്ങനെ വേണ്ടിക്കലും കൊടുക്കാം. ഇതെല്ലാം ആക്കിയിട്ട് കഴിയുമ്പോൾ തന്നെ വൈകുന്നേരമായിട്ടുണ്ട്, ഒരു 5-5:30 അപ്പോൾ കുറേ നേരം പുറത്തിരുന്ന് നമ്മളിങ്ങനെ വൈകുന്നേരവും പുറത്തിരിക്കും. അതുപോലെ ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലും ഏട്ടനുള്ള സമയത്ത് രാത്രിയാണെങ്കിൽ കുറേ നേരം പുറത്തിരിക്കും, നല്ല കാറ്റടിയിരിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.